ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ച് തന്നെയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ നമ്മൾ പലരും ആ, ആ, പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. അപ്പോൾ ആ അബദ്ധങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ആ, ഇന്നത്തെ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. എല്ലാവർക്കും ബിവോക്കിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഇലക്ട്രിക് വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സർവീസ് സെന്ററിൽ നിന്നും അവർ കുറച്ച് ഗൈഡൻസ് ഒക്കെ നമുക്ക് തരാറുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നത് നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ച്, നമ്മൾ ക്ലച്ച് അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ ക്രൂയിസ് കൊടുക്കുന്നതിനെ കുറിച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞു തരുന്നത്. പിന്നെ നമുക്ക് അതിലുള്ള ഫങ്ഷൻസ്, നമുക്ക് ഓഡിയോ സിസ്റ്റവും അതുപോലെ തന്നെ റിമോട്ട് നമ്മുടെ സിസ്റ്റങ്ങളും അതൊക്കെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ അവർ പറയാത്ത കുറച്ച് വിഷയങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ച് ഉണ്ട്. ഇത് പുതിയതായിട്ട്, അതായത് ആ പുതിയ വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ്. അപ്പോൾ ഇത് വാഹനങ്ങൾ എടുത്തിട്ടുള്ളവർക്ക് ഈ അനുഭവങ്ങളൊക്കെ ധാരാളം ഉള്ളത് കൊണ്ട് അവർക്കാർക്കും തന്നെ ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പുതുതായിട്ട് വാഹനങ്ങൾ വാങ്ങുന്നവർക്കാണ് ഈ ആ, വീഡിയോ കൊണ്ട് ഉപകാരപ്പെടുക. അപ്പോൾ നമുക്ക് ആ, മ, കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമതായി ഇലക്ട്രിക് വാഹനം വാങ്ങുന്നവർ ചെയ്യേണ്ട കാര്യം നമ്മുടെ പ്ലഗ് ഷെയർ എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലഗ് ഷെയർ, അതിന്റെ സ്പെല്ലിംഗ് ഉൾപ്പെടെ നമ്മുടെ സ്ക്രീനിൽ കാണാം. പ്ലഗ് ഷെയർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഒ ടി പി ചോദിക്കും. ഒ ടി പി കൊടുത്ത് ഫോൺ മൊബൈൽ നമ്പറും പിന്നെ ഒ ടി പിയും കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ആവും. ആ ആപ്പ് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ വേൾഡിലുള്ള മുഴുവൻ ചാർജിങ് സ്റ്റേഷനുകൾ, അത് ചാർജിങ് സ്റ്റേഷനുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് കളറിൽ നമുക്ക് ചാർജിങ് സ്റ്റേഷനുകൾ നമുക്ക് ആ മാപ്പിനകത്ത് കാണാൻ പറ്റും. മാപ്പ് എന്ന് പറയുമ്പോൾ വേൾഡ് മുഴുവൻ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഈ ആ, ഇന്ത്യക്കകത്തുള്ള ആ ചാർജിങ് സ്റ്റേഷനുകളെ കുറിച്ച് നമ്മൾ നോക്കിയാൽ മതി. പ്രത്യേകിച്ചും കേരളത്തിൽ, അല്ലാന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ഒത്തിരി പേര് യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ ഒക്കെ ഉള്ള ആ രണ്ട് സ്റ്റേറ്റിൻ്റെ ഇതെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മളത് സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എവിടെയാണോ നമുക്ക് എത്തിച്ചേരേണ്ട ആ സ്ഥലത്തുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ അതിൽ മൂന്ന് കളറുകളുണ്ടാവും. ഒന്ന് ഓറഞ്ച് കളർ, രണ്ട് ഗ്രീൻ കളർ, മൂന്നെന്ന് പറയുന്നത് ഓറഞ്ച് കളറിനകത്ത് ഒരു ഗ്രേ കളർ. അങ്ങനെ മൂന്ന് കളറിൽ കാണാം. അപ്പോൾ അതിൽ ഓറഞ്ച് കളറിൽ പൂർണ്ണമായിട്ടും കാണുന്ന ഒരു സ്റ്റേഷനെ സംബന്ധിച്ച് വർക്കിംഗ് കണ്ടീഷൻ ആണ്. വർക്കിംഗ് കണ്ടീഷൻ ആണ് എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ട. കാരണം അത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു മെഷീനാവാം, അല്ലെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെഷീനാവാം. അത് ആ വർക്ക് ചെയ്യുന്നതാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ ആ ഓറഞ്ച് കളറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കോളം നമ്മുടെ മുന്നിലുണ്ടാവും. ആ കോളത്തിനകത്ത് ആ ഈ ചാർജിങ് സ്റ്റേഷൻ്റെ ആ പൊസിഷൻ, ആ സ്ഥലം എവിടെയാണെന്നും ആ ചാർജിങ് സ്റ്റേഷൻ്റെ ഒരു പടവും അതുപോലെ തന്നെ അതിനെ സംബന്ധിക്കുന്ന ഷെയർ ഓപ്ഷൻ, ഡയറക്ഷൻ, പിന്നെ അത്തരം ഒത്തിരി കാര്യങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട്. അതിൽ നമ്മൾ നമുക്ക് ആ സ്റ്റേഷനിലാണ് എത്താനുള്ളതെന്നുണ്ടെങ്കിൽ ഡയറക്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചേരേണ്ട സ്ഥലത്ത് നമ്മളെ എത്തിച്ചേരും, നമ്മളെ എത്തിച്ച് നമ്മൾ എത്തിച്ചു തരും പ്ലഗ് ഷെയർ. പക്ഷെ ആ സ്ഥലത്തുള്ള ചാർജിങ് മെഷീൻ ഏതാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് റിലക്സ് എന്നോ അല്ലെങ്കിൽ സിയോണെന്നോ ചാർജ് മോഡെന്നോ അല്ലെങ്കിൽ ചാർജ് സോണെന്നോ അതും അല്ലാന്നുണ്ടെങ്കിൽ ടാറ്റ എന്നോ അതും അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മറ്റ് ഏകദേശം പന്ത്രണ്ട് പതിമൂന്നോളം കമ്പനികളുണ്ട്. ഏതാണെന്നുള്ള അതിൽ എഴുതിയിരിക്കും. അപ്പോൾ എന്നിട്ട് നമ്മൾ ഉദാഹരണം സിയോൺ, സിയോണാണ് നമുക്ക് കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടകയിലൊക്കെ ഉള്ള ഏറ്റവും കൂടുതലുള്ള മെഷീൻ എന്നുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്. പക്ഷേ ആ മെഷീനെ സംബന്ധിച്ച് നമുക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി നമ്മുടെ വാഹനത്തിലേക്ക് കയറ്റുന്നതിന് ഏറ്റവും കുറഞ്ഞ് ഇരുപത്തഞ്ച് രൂപയാണ്. അതാണ് ഏറ്റവും കൂടുതൽ ചാർജ് വാങ്ങുന്ന ഒരു മെഷീൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ബി പി സി എല്ലും ടാറ്റയും ഇരുപത്തിരണ്ടും ഇരുപത്തൊന്ന് രൂപ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഒരു ചാർജ് സോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനെട്ട് രൂപ ജി എസ് ടി, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാറ്റിക് എടുക്കുകയാണെങ്കിൽ പതിനഞ്ച് രൂപ ജി എസ് ടി, അതുപോലെ റിലക്സ് എടുക്കുകയാണെങ്കിൽ പതിനെട്ട് രൂപ ജി എസ് ടി, നമ്മുടെ ചാർജ് മോഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് രൂപ ജി എസ് ടി, അതേ പക്ഷേ ഈവോക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് രൂപ അറുപത് പൈസ, ചില സ്ഥലങ്ങളിൽ ഗോയിസി പന്ത്രണ്ട് രൂപ എഴുപത് പൈസ. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഏത് ആപ്പാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് ആ പ്ലഗ് ഷെയറിൽ കാണിക്കുന്ന ആ ആപ്പിലേക്ക് എടുക്കുക. ആ ആപ്പിൽ നമ്മൾ ഇന്ന സ്ഥലം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ടും ആ മെഷീൻ വർക്കിംഗ് ആണോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പം പ്രധാനമായിട്ടും ഒത്തിരി പേര് എന്നെ വിളിക്കുന്നുണ്ട്. കാരണം ബാംഗ്ലൂർ പോകാനായാലും ഹൈദരാബാദ് പോകാനായാലും ചെന്നൈയിൽ പോകാനായാലും റൂട്ടും അതുപോലെ തന്നെ ചാർജിങ് സ്റ്റേഷനിലും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഞാൻ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. ആരും തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോൺ എടുക്കാതിരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ എടുത്തിലാണ് തിരിച്ച് വിളിക്കുകയോ ചെയ്യാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും പൊതുവിലുള്ള അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞ മൂന്ന് കളറിലുള്ള ചാർജിങ് മെഷീനുകൾ നമ്മുടെ മാപ്പിൽ കാണാൻ പറ്റും. അതിൽ ഈ ഓറഞ്ച് കളറിനകത്ത് ഒരു ടൂൾസിന്റെ പടം വെച്ചിട്ടുണ്ടാവും, ഒരു സ്പാനർ. ആ സ്പാനറിന്റെ പടം വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ അത് മെഷീൻ പ്രവർത്തനമല്ല.
അതായത് പുതുതായിട്ട് വരാൻ പോകുന്ന മെഷീനെന്നോ അതല്ലാന്നുണ്ടെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ട് പണി നടക്കുന്ന മെഷീനെന്നോ നമുക്കതിൽ കാണാൻ സാധിക്കും. രണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്രേ കളർ അടിച്ചിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മെഷീൻ താൽക്കാലികമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് അതിൽ നമുക്ക് അർത്ഥമാക്കേണ്ടത്. ഒന്നാമതായിട്ട് കാണുന്നതാണ് ഓറഞ്ച് കളറാണെന്നുണ്ടെങ്കിൽ അത് മെഷീൻ പ്രവർത്തിക്കുന്നതാണ്. നമുക്ക് ധൈര്യമായിട്ടും അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ മാത്രമേ നമ്മൾ ക്ലിക്ക് ചെയ്യാവൂ. ക്ലിക്ക് ചെയ്തിട്ട് അത് ഏത് കമ്പനിയുടെ മെഷീനാണെന്ന് കണ്ടിട്ട് നമുക്ക് ആ സൈറ്റിലെത്തി നമുക്ക് ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ വാലറ്റിലേക്ക് കാശിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചാർജ് കൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. പ്രധാനമായിട്ടും ഇലക്ട്രിക് വാഹന ഉടമകൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് ആപ്പ് ഏതെന്ന് അറിഞ്ഞുകൂടാതെ നമ്മൾ തപ്പി നടക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ തപ്പി നടന്നിട്ടുണ്ട്. പ്ലഗ് ഷെയർ എന്ന് പറയുന്ന ആപ്പിൽ നമുക്ക് എല്ലാവിധ ചാർജിങ് സ്റ്റേഷൻ്റെയും എല്ലാ ഡീറ്റെയിൽസും നമുക്കുണ്ടാവും. അത് മാത്രമല്ല, പുതുതായിട്ടൊരു ചാർജിങ് സ്റ്റേഷൻ തുടങ്ങിയിരിക്കുന്നത് നമ്മുടെ കണ്ണിൽ കണ്ടു, അത് പ്ലഗ് ഷെയർ ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് പ്ലഗ് ഷെയറിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് അവിടെ ഈ മാപ്പിൽ നമുക്ക് ഉണ്ട്. അതും നമുക്ക് ചെയ്യാൻ പറ്റും. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പ്ലഗ് ഷെയർ ആണ് നമുക്ക് പ്രധാനമായിട്ടും എടുക്കേണ്ട ആപ്പുകൾ, ആപ്പെന്ന് പറയുന്നത്. പിന്നെ ബാക്കി ഇത് കൂടാതെ പതിമൂന്നോളം ചാർജിങ് കമ്പനികൾ ഏകദേശം കേരളം, തമിഴ്നാട്, കർണാടക മൂന്ന് സ്റ്റേറ്റുകളായിട്ട് പതിമൂന്നോളം ചാർജിങ് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് ഇനി പറയും. അപ്പോൾ ചാർജിങ് കമ്പനികളുടെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഈ ചാർജിങ് കമ്പനികളുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ നമുക്ക് നമ്മൾ മലയാളികളാണ്, നമ്മൾ കേരളത്തിലാണ് പൊതുവിൽ യാത്ര ചെയ്യാറുള്ളത്. എന്നാൽ കുറേ ആൾക്കാർ തമിഴ്നാട് പോകാറുണ്ട്, കുറേ ആൾക്കാർ കർണാടക ബാംഗ്ലൂർ വരെ പോകാറുണ്ട്. അപ്പോൾ ചെന്നൈക്കും അതുപോലെ തന്നെ ബാംഗ്ലൂരും അതുപോലെ തന്നെ നമുക്ക് കേരളത്തിലാകമാനം യാത്ര ചെയ്യുന്നതിന് ആവശ്യമായ ആപ്പുകളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യം തന്നെ പറയാം, ഇന്ത്യ ഒട്ടാകെ നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് അല്ലെങ്കിൽ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ആപ്പുകളെന്ന് പറയുന്നത് രണ്ടേ രണ്ട് ആപ്പുകളാണ്. ഒന്ന് ടാറ്റ ടാറ്റ പവർ, രണ്ട് B P C L. B P C L എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ, അവരുടെ പമ്പുകളിലാണ്. കേരളത്തിൽ അവർ ഒരു പമ്പിൽ മാത്രമേ സ്ഥാപിച്ചിട്ടുള്ളൂ, അത് കൊച്ചിയിലാണ്. അതല്ലാതെ വേറൊരു സ്ഥലത്തും B P C L charging station സ്ഥാപിച്ചിട്ടില്ല. ടാറ്റ ടാറ്റ കേരളത്തിൽ ഏകദേശം ഇരുപതോളം മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്, പലതും വർക്കിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ ടാറ്റയ്ക്കും ബി പി സി എല്ലിനും പ്രസക്തി ഇല്ല, ആദ്യമേ പറയാം. എന്നാൽ കേരളം, തമിഴ്നാട്, കർണാടക ഇത് മൂന്ന് സ്റ്റേറ്റും നമ്മൾ കഴിഞ്ഞാൽ അടുത്ത ആന്ധ്രയിലോ അതല്ലാന്നുണ്ടെങ്കിൽ തെലുങ്കാനയിലോ മഹാരാഷ്ട്രയിലോ പിന്നെ യു പിയിലോ മധ്യപ്രദേശിലോ ഡൽഹിയിലോ രാജസ്ഥാനിലോ ഗുജറാത്തിലോ പശ്ചിമ ബംഗാളിലോ എവിടെ പോയാലും നമുക്ക് ടാറ്റയും ബി പി സി എല്ലും മാത്രമേ നമുക്ക് ആശ്രയിക്കാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ എല്ലാ സിറ്റികളിലും ചാർജ് സോണുണ്ട്.
പിന്നെ ചാർജ് സോണിനെ കൂടാതെ ചില സ്ഥലങ്ങളിൽ ഗോയിസിയും പിന്നെ സിയോണും ചില സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ദീർഘദൂര യാത്ര, ഇന്ത്യ ഒട്ടാകെ യാത്ര ചെയ്യുന്നവർ ടാറ്റയും ബി പി സി എല്ലിനെ, കാരണം ഇവിടുത്തെ പോലെയല്ല, കേരളത്തിൽ വർക്ക് ചെയ്യുന്ന പോലെയല്ല, അങ്ങോട്ടുള്ള എല്ലാ മെഷീനും വർക്കിംഗ് ആണ്. അപ്പോൾ ഇതാണ് ഇന്ത്യ ഒട്ടാകെയുള്ള നമുക്ക് ലഭിക്കുന്ന ചാർജിങ് സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്ക് നോക്കാം. കേരളത്തിൽ അറുപത്തി മൂന്ന് ഫാസ്റ്റ് ചാർജിങ് മെഷീനുകൾ ചാർജ് മോഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ചാർജ് മോഡ് ഇപ്പോൾ കൺവെർട്ട് ചെയ്ത് കെ ഇ മാപ്പ്, അതായത് കെ എസ് ഇ ബിയുടെ മെഷീനിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ റേറ്റ് എന്ന് പറയുന്നത് പതിമൂന്ന് രൂപയാണ്. പതിമൂന്ന് രൂപയാണ് കെ ഇ മാപ്പിന്റെ ചാർജ്. കെ എസ് ഇ ബിയുടെ എല്ലാ മെഷീനുകളും കെ ഇ മാപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ ഇടയ്ക്ക് ചില ഇഷ്യൂസ് ഒക്കെ ഉണ്ടായത്. എൻ്റെ നേതൃത്വത്തിൽ തന്നെ നമ്മൾ ഇന്ന് ആ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി സാറിനെ കണ്ടു, അദ്ദേഹത്തിന് നിവേദനം കൊടുത്തു. അങ്ങനെ നിലവിലുണ്ടായിരുന്ന സോഫ്റ്റ്വെയർ ഒക്കെ മാറ്റിയിട്ട് പുതിയ സോഫ്റ്റ്വെയറും പുതിയ ഗേറ്റ് വേ സിസ്റ്റം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ ഇ മാപ്പ് ഇപ്പം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കെ ഇ മാപ്പിൽ പതിമൂന്ന് രൂപയാണ് ചാർജ്. അതുകൂടാതെ തന്നെ അനർട്ടുണ്ട്. അനർട്ടും സർക്കാരിന്റെ ഭാഗമാണ്. പതിമൂന്ന് രൂപയാണ് അവിടെയും ചാർജ്. അനർട്ടിന് രണ്ട് ആപ്പുകളുണ്ട്. ഒന്ന് ഇ ഇസഡ് ഫോർ ഇ വിയും രണ്ടെന്ന് പറയുന്നത് ഇലക്ട്രിഫി. ഇലക്ട്രിഫി എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ തലത്തിലാണ്. ഓൾ ഇന്ത്യ തലത്തിൽ ഏകദേശം ആയിരത്തോളം മെഷീൻ ഇലക്ട്രിഫി സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ പലതും വർക്കിംഗ് അല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ E Z four E V നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന മെഷീനാണ്. അതിൽ നമുക്ക് ചാർജ് ചെയ്യാം പതിമൂന്ന് രൂപ. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറവ് ചാർജ് എന്ന് പറയുന്നത് ഈവോക്കിന്റെ മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നതാണ്. ഈവോക്കിന്റെ മെഷീൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പന്ത്രണ്ട് രൂപ അറുപത്തിരണ്ട് പൈസയ്ക്ക് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ചില സ്ഥലങ്ങളിൽ ഗോയിസി പന്ത്രണ്ട് രൂപ എഴുപത്തിരണ്ട് പൈസയ്ക്ക് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. ചില സ്ഥലങ്ങളിലേ ഉള്ളൂ. ഈവോക്കിന്റെ എല്ലാ മെഷീനും പന്ത്രണ്ട് രൂപ അറുപത്തിരണ്ട് പൈസയാണ്. അത് പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ പറയാം, ഈവോക്ക് മെമ്പേഴ്സിനാണ് ആ ചാർജിങ് ഫെസിലിറ്റീസ് കിട്ടുക. ബാക്കിയുള്ളവർക്ക് ഇരുപത് രൂപയുടെ പതിനെട്ട് പ്ലസ് ജി എസ് ടി ആണ്. അപ്പം അത് ശ്രദ്ധിക്കണം. ഇത് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് മോഡും ഈവോക്കും ഗോയിസിയും കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മെഷീൻ എന്ന് പറയുന്നത് ചാർജ് സോണുണ്ട്, സ്റ്റാറ്റിറ്റിക് ഉണ്ട്. ഇവർ രണ്ടുപേരും പതിനെട്ട് പ്ലസ് ജി എസ് ടിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ചാർജ് സോണും സ്റ്റാറ്റിറ്റിക്കും ഇത് രണ്ടും നമ്മുടെ തമിഴ്നാട്ടിലെ അതുപോലെ തന്നെ ഡൽഹിയിലുള്ള രണ്ട് കമ്പനികളാണ് ചാർജ് സോണും സ്റ്റാറ്റിറ്റിക്കും എന്നുള്ളത്. അത് നമുക്ക് തിരുവനന്തപുരത്ത് പേരൂർക്കട മുതൽ കാസർഗോഡ് വരെ സ്റ്റാറ്റിറ്റിക് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാർജ് സോണും ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അടുത്ത പിന്നെ നമുക്ക് പറയാനുള്ള മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ ചോട്ടാ ഭീം. ഈ ചോട്ടാ ഭീം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലുള്ളൊരു ചാർജിങ് സ്റ്റേഷനാണ്. അത് നമുക്കിവിടെ നാഗർകോവിലിനടുത്ത് തന്നെ നമുക്ക് ഒരു ബേക്കറിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ചോട്ടാ ഭീമാണ് അതിൻ്റെ ആപ്പ് എന്ന് പറയുന്നത്. അത് കൂടാതെ ചാർജിങ് പാർട്ട്നേഴ്സ്, അത് ചാർജിങ് പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ഏകദേശം ഒരു പന്ത്രണ്ടോളം സ്ഥലങ്ങളിൽ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അവർ ആ തമിഴ്നാട് മൊത്തം അവർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചാർജിങ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഗംഗൈക്കൊണ്ടൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ചാർജിങ് പാർട്ട്നേഴ്സ് ഉള്ളത്. അപ്പോൾ അവിടെ മുതൽ തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലും ചാർജിങ് പാർട്ട്നേഴ്സ് ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ സ്നേക്ക് ഫോർ ഇ വി, അതും തമിഴ്നാട്ടിലുള്ള മെഷീനാണ്. ഏകദേശം തമിഴ്നാട്ടിൽ എൺപതോളം machine snake four E V സ്ഥാപിച്ചിട്ടുണ്ട്. പതിനെട്ട് പ്ലസ് ജി എസ് ടി ആണ് അവരുടെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ റിലക്സ്, റിലക്സിന്റെ മെഷീൻ എന്ന് ഞാൻ അവസാനം പറയുന്നതിന് ഒരു എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. റിലക്സിന്റെ പല ഇപ്പൊ സ്ഥാപിച്ചതല്ല, പഴയ സ്ഥാപിച്ചിരിക്കുന്ന പല മെഷീനുകളും മുപ്പത് കിലോ വാട്ടിന്റെ അതിൽ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ നയൻറ്റി പെർസെൻറ്റ് ചാർജ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഹൈ വോൾട്ടേജ് എറർ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് റിലക്സിന്റെ മെഷീനിൽ നിന്നാണ്. അപ്പോൾ റിലക്സിന്റെ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ അതിൽ ചാർജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നയൻറ്റി പെർസെൻറ്റ് മാത്രമേ ചെയ്യാവൂ. പുതിയ മെഷീനാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യാവൂ. കാരണം നമ്മുടെ വാഹനത്തിൽ വൈദ്യുതി കയറി പോകുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നയൻറ്റി പെർസെൻറ്റ് വരെ നമുക്ക് മുപ്പത് കിലോ വാട്ടിലും നയൻറ്റി പെർസെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുപ്പതെന്നുള്ളത് ഏകദേശം കുറഞ്ഞ് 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 പത്ത് ഒൻപത് എട്ട് ഏഴ് ആറ് അഞ്ച് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അവസാനം ഒരു ശതമാനത്തിലെത്തുമ്പോഴത്തേക്ക് ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് കിലോ വാട്ടിലാണ് വൈദ്യുതി നമുക്ക് വാഹനത്തിലേക്ക് കയറേണ്ടത്. അപ്പൊ ആ സിസ്റ്റം ആ റിലക്സിൽ അത് വളരെ കുറവാണ്. അപ്പൊ അത് കാരണം നമുക്ക് റിലക്സിൽ ചില കംപ്ലൈന്റുകൾ പലർക്കും ലഭിച്ചിട്ടുണ്ട്, എനിക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് റിലക്സിൽ ചാർജ് ചെയ്യുന്നവർ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരത്തിൽ പതിമൂന്ന് കമ്പനികൾ ഇന്ത്യയിലൊട്ടാകെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പതിമൂന്ന് കമ്പനികളിൽ ഏകദേശം എട്ടോളം കമ്പനികൾ കേരളത്തിലുമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ത്യ ഒട്ടാകെ യാത്ര ചെയ്യുന്നവർ ടാറ്റയും ബി പി സി എല്ലും ഡൗൺലോഡ് ചെയ്ത് യാത്ര ചെയ്യുക. കേരളത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ചാർജ് മോഡും അതുപോലെ തന്നെ ഇവോക്കും ഗോ ഇ സിയും അങ്ങനെ മൂന്ന് നാല് ചാർജിങ് ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് യാത്ര ചെയ്യാം, ഒരു ബുദ്ധിമുട്ടുമില്ല. പ്രത്യേകം എടുത്തു പറയേണ്ടത് ടിയാഗോ ഇ വി, അതുപോലെ തന്നെ ട്രിഗോർ, പിന്നെ നെക്സോൺ പ്രൈം, ഈ മൂന്ന് വാഹനങ്ങൾ കൈവശമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കമ്പനി നമുക്ക് പറയുന്നത് മുന്നൂറ് കിലോമീറ്റർ ഓടുമെന്നാണ്. ഒരു കാരണവശാലും നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് ഓടത്തില്ല. റേഞ്ച് ഒരു പക്ഷേ മുന്നൂറ്റി ഇരുപത് വരെയൊക്കെ കാണിക്കുന്നുണ്ടാവും, അത് നമ്മൾ വിശ്വസിക്കരുത്. ഒരു ശതമാനം ചാർജ് ഉണ്ടെങ്കിൽ രണ്ട് കിലോമീറ്റർ ഓടും എന്ന് കൈ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. ഹൈ റേഞ്ച് ആണെങ്കിൽ ഒരു ശതമാനത്തിൽ ഒരു കിലോമീറ്ററും, നല്ല ഹൈ റേഞ്ച് ആണെങ്കിൽ ഒരു ശതമാനത്തിൽ അര കിലോമീറ്റർ മാത്രമേ വാഹനം ഓടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. പിന്നെ ഈ വാഹനത്തിന് മൈലേജ് കൂടുതൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ കമ്പനി പറയുന്ന മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണെങ്കിൽ ആ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ കിട്ടണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ആ രീ മെത്തേഡ് എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്ററിനും നാൽപ്പത് കിലോമീറ്ററിനും ഇടയിൽ സ്പീഡ് സെറ്റ് ചെയ്ത് നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി പറയുന്ന മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡ് നോൺ എ സിയിൽ ലഭിക്കും. അതിൽ തർക്കമൊന്നുമില്ല, എല്ലാവർക്കും നമുക്ക് പരീക്ഷിക്കാമെന്നുള്ളത്. പക്ഷേ നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ട യാത്ര മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തിച്ചേരത്തുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ റേഞ്ച് കാണിക്കുന്നത് ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. പിന്നെ ഉള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പല സ്ഥലങ്ങളിലും ചാർജ് ചെയ്യാൻ ചെയ്യുന്ന എത്തുന്ന സ്ഥലത്ത് പവർ ബ്രേക്ക് ഉണ്ടാവാം. അപ്പം പവർ ബ്രേക്ക് നമ്മളിപ്പോൾ ഉദാഹരണത്തിന് കൊണ്ടെടുത്തുനിന്ന് നമ്മൾ അങ്കമാലി വരെ യാത്ര ചെയ്യുന്നു. അപ്പം നമ്മൾ വിചാരിക്കുകയാണ് നമുക്ക് ഏറ്റുമാനൂരിൽ നിന്ന് ഒന്ന് ചാർജ് ചെയ്തിട്ട് പോകാം. ഏറ്റുമാനൂരിൽ ചാർജ് മോഡുണ്ട്, പിന്നെ നമ്മുടെ ഈവോക്കുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചാർജ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഏറ്റുമാനൂരിലെ ഈവോക്കിലും ചാർജ് മോഡിലും പവർ ഫെയിലിയർ ആണെന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പാലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ പുറകിൽ നമുക്ക് കോട്ടയത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ വാഹനത്തിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ചാർജ് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവണം. അപ്പോൾ റിസർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റേഷനിൽ എത്താൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഇ വി വാഹന ഉടമകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് നമ്മുടെ വാഹനത്തിൽ ചാർജ് ഉള്ള സമയത്ത് നമ്മൾ ഫുൾ ചാർജ് ചെയ്യണം. അത് മാത്രമല്ല, മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടത് പ്രധാനപ്പെട്ട കാര്യം, എപ്പോഴും നമ്മുടെ ബാറ്ററിയുടെ ലൈഫ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റിൽ ചാർജ് ചെയ്ത് പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ ബാറ്ററിയുടെ ലൈഫ് എപ്പോഴും സെറ്റായിരിക്കുന്നത്. അപ്പം ഞാനിത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടാവും, എൻ്റെ വാഹനം ഏകദേശം ഒന്നര ലക്ഷം കിലോമീറ്ററോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയ ആ കേരളത്തിലെ, അതായത് ബാറ്ററി മാറാതെ ഓടിയ കേരളത്തിലെ ഏക വാഹനം അത് നെക്സോൺ ഇ വി എൻ്റെ കൈവശം ഇരിക്കുന്നതാണ്. അപ്പോൾ ബാക്കി ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ആളും ഉണ്ട്, ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ആളും ഉണ്ടെന്നല്ല, അവർ ബാറ്ററി മാറ്റി വെച്ച് ഓടിയ ആൾക്കാരാണ്. അപ്പം ഞാൻ ഇതുവരെ ബാറ്ററി മാറ്റിയിട്ടില്ല. എൻ്റെ വാഹനത്തിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, മോട്ടറിന് കംപ്ലൈൻറ്റ് ഇല്ല, ബാറ്ററി കംപ്ലൈൻറ്റ് ഇല്ല, എ സി കംപ്ലൈൻറ്റ് ഇല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഓടുകയാണ്. ഈ വാഹനത്തിന് ഞാൻ ചെയ്യുന്ന ഒരു ടെക്നിക്കൽ പരമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് എപ്പോഴും സ്ലോ ചാർജ് ആയാലും ഫാസ്റ്റ് ചാർജ് ആയാലും ഫുള്ള് ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ചെയ്ത് വേണം നമ്മൾ യാത്ര ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ ബാറ്ററിക്ക് ഹെൽത്ത് ഉണ്ടാവും. ബാറ്ററി സംരക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ യാത്രയും നമ്മുടെ വാഹനവും സുരക്ഷിതമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ബാറ്ററി എപ്പോഴും ഫുൾ ചാർജിൽ നമ്മൾ യാത്ര തിരിക്കുക, യാത്ര തുടങ്ങുക. അതുപോലെ തന്നെ ഒരു മൂന്ന് മാസത്തിലോ നാല് മാസത്തിലോ ഒരിക്കൽ നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് എന്നുള്ളത് മാറ്റി നമ്മൾ ഒരു ത്രീ പോയിന്റിലോ അല്ലെങ്കിൽ ഫോർ പോയിന്റിലോ കൊണ്ടുവരാൻ ശ്രമിക്കണം. കാരണം ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഇരുപത്തിയഞ്ചിന് താഴോട്ടാണ്. ഒന്ന് മുതൽ ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ് നമുക്ക് ബാറ്ററി കംപ്ലൈൻറ്റ് ലിംബ് മോഡ് വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ നമുക്ക് സീറോ പെർസെൻറ്റിൽ കൊണ്ടുവന്നാലും കുഴപ്പമില്ല, പക്ഷേ അടുത്ത ചാർജിങ് സ്റ്റേഷൻ ഉണ്ടാവണം, അത് കണക്കാക്കി വേണം യാത്ര ചെയ്യാൻ. അങ്ങനെയും കൂടെ ഒരു മെത്തേഡ് നമ്മൾക്ക് ഇ വിയിൽ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മുടെ വാഹനം കൃത്യമായിട്ടും യാത്ര ചെയ്ത് നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റുമെന്ന് ഉറപ്പിക്കാൻ പറ്റൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇ വി എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രാഥമിക കാര്യങ്ങൾ. അടുത്ത കാര്യങ്ങൾ ആയിട്ട് വീണ്ടും ഈ ചാനലിൽ ഒന്ന് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചവർ, ഇത് വീഡിയോ കണ്ടവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.